സ്മൃതി ഇറാനി കോൺഗ്രസിലേക്ക് എത്തിയാൽ സ്വീകരിക്കില്ല എന്ന് പല നേതാക്കളും തുറന്നടിക്കുമ്പോഴും രാഹുൽ ഗാന്ധി അവരെ ആശ്വസിപ്പിക്കുകയാണ്. അതിന് കൃത്യമായ കാരണവുമുണ്ട്. സ്മൃതി ഇറാനിയെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നത്, അതായത് അവരെ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് നടത്തുന്നത് കോൺഗ്രസ്സുകാരല്ല, മറിച്ച് BJPക്കാരാണ്. നന്ദി കെട്ട സ്ത്രീ എന്ന രീതിയിലൊക്കെ സ്മൃതി ഇറാനിയെ കുറിച്ച് പറയുന്നുണ്ട്. നരേന്ദ്രമോദി സർക്കാരിൽ ആദ്യ ക്യാബിനറ്റിൽ, അതായത് 2014-ൽ തന്നെ അവർക്ക് വിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെ നൽകിയിരുന്നു. അന്നവർക്ക് പ്രായം വെറും 38. ക്യാബിനറ്റിൽ ഏറ്റവും പ്രായം കുറഞ്ഞ നേതാവ് എന്നതായിരുന്നു സ്മൃതി ഇറാനിക്ക് കൊടുത്തിരുന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് അവരെ മാറ്റുകയുണ്ടായി. അവർക്ക് ആ സ്ഥാനം നൽകുന്നതിൽ മാറ്റം വരുത്തിക്കൊണ്ട് അവരെ ടെക്സ്റ്റൈൽസ് വകുപ്പ് ഉൾപ്പെടെയാണ് ഏൽപ്പിച്ചത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ അമേത്തിയിൽ തോൽപ്പിച്ചു എന്ന ഒറ്റ കാരണത്താൽ അവർ വലിയ തോതിൽ പരിസരം മറക്കുന്ന രീതിയിൽ കോൺഗ്രസിനെ മുഴുവൻ വെല്ലുവിളിച്ചു. എന്നാൽ ആ വെല്ലുവിളിക്ക് കിട്ടിയ ശിക്ഷ എന്ന രീതിയിൽ തന്നെ ജനങ്ങൾ അവരെ പാഠം പഠിപ്പിച്ചു, ഒരു മൂലക്കിരുത്തി. ഇപ്പോൾ BJPക്കാർക്കും അവരെ വേണ്ടാതായി. മാത്രമല്ല, അവർക്കെതിരെ അതിശക്തമായി BJPക്കാർ നിരവധി ആരോപണങ്ങൾ തൊടുക്കുന്നുമുണ്ട്. അവരെ മാനസപുത്രിയായി കണ്ടിരുന്ന പല നേതാക്കളും ഉണ്ട്. അവരെല്ലാം സ്മൃതി ഇറാനിയെ കൈയൊഴിഞ്ഞു എന്ന് കണ്ടപ്പോൾ അവർക്ക് സമനില തെറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അതായത് BJPക്കെതിരെ കൃത്യമായ മറുപടിയുമായി സ്മൃതി ഇറാനി എത്തിയിരിക്കുകയാണ്. ഇതിനകത്ത് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഉള്ളത്. രാഹുൽ ഗാന്ധിയെ നിരവധി തവണ മോശം പരാമർശം നടത്തിയിട്ടും അദ്ദേഹം തിരിച്ചൊരക്ഷരവും മിണ്ടിയില്ല. എന്നാൽ സ്മൃതി ഇറാനിയെ മോശമായി ട്രോൾ ചെയ്യാൻ പലരും പല കോണിൽ നിന്നും ശ്രമിച്ചപ്പോൾ അതിനെതിരെ രാഹുൽ ഗാന്ധി ശക്തമായ പ്രതികരണമാണ് നടത്തിയത്. അവരൊരു സ്ത്രീയാണ്, അവരോട് പറയുന്നത് ഓർമ്മിക്കണം. ശത്രുപക്ഷത്ത് നിൽക്കുന്നു എന്ന് കരുതി അതിനർത്ഥം മര്യാദകേട് കാണിക്കാം എന്നതല്ല. ഇതായിരുന്നു രാഹുലിന്റെ ആ വാക്യം. അത് ഏറെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. ട്വിറ്ററിലും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലുമൊക്കെ രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവന ഒരു വൻ തരംഗമായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരുപക്ഷെ സ്മൃതി ഇറാനിയുടെ ആ ഒരു ഗ്രാഫിക്കൽ ചേഞ്ച് ആ സമയത്തിന് ശേഷം മാറിയതാണ് നമ്മൾ കണ്ടത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ പേര് വലിയ തോതിൽ പരാമർശിക്കപ്പെട്ടു എന്ന് പറഞ്ഞെങ്കിലും BJPയുടെ നേതാക്കൾ ആരും തന്നെ അതിനെ അംഗീകരിച്ചില്ല. സ്മൃതി ഇറാനി BJPയിൽ നിന്നും തഴയപ്പെട്ട നേതാവാണെന്ന് അവർ പോലും തുറന്നടിച്ചു. മനോജ് തിവാരി അടക്കമുള്ള നേതാക്കൾ സ്മൃതി ഇറാനിയുടെ പേര് പരാമർശിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അവരെ പരിഹസിക്കുകയും ചെയ്തു.
ചാന്ദിനി ചൗക്കിൽ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കപിൽ സിബലിനോട് മത്സരിച്ച് പരാജയപ്പെട്ടവരായിരുന്നു സ്മൃതി ഇറാനി എന്നത് കൃത്യമായി ഓർമ്മ വേണമെന്ന് സ്മൃതി പറഞ്ഞു. വേണ്ടി വന്നാൽ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കോൺഗ്രസിന് വേണ്ടി പ്രചരണം നടത്താൻ പോലും തയ്യാറാണ് എന്ന രീതിയിൽ അവർ പ്രതികരിച്ചതായി പല രീതിയിൽ അഭ്യൂഹങ്ങൾ ഉണ്ട്. എന്തു തന്നെയായിരുന്നാലും അവർ കോൺഗ്രസിലേക്ക് എത്തിയാൽ കോൺഗ്രസ് നേതാക്കൾ അവരെ തടയേണ്ട കാര്യമില്ല എന്ന പ്രസ്താവന വലിയ രീതിയിൽ ഹിറ്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.